നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നഗരസഭയിൽ ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണ്ണയം പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുസ്ലിം ലീഗ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ 5 കൊല്ലക്കാലം ജനക്ഷേമകരമായ ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കൃത്യമായ വികസന പത്രിക ജനങ്ങൾക്ക് മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി പട്ടികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആകെയുള്ള 26 സ്ഥാനാർത്ഥികളിൽ 23 പേരും 50 വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകളാണ്. സ്വാഭാവികമായും തിരൂരിൻ്റെ ഭരണസാന്നിധ്യത്തിലേക്ക് ഒരു പുതിയ മുഖം, ഒരുപാട് പുതിയ മുഖങ്ങൾ കടന്നു വരുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്. മാത്രവുമല്ല, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മതേതര പാർട്ടി പലപ്പോഴും പറയാറുണ്ട്, ഈ സംവരണ സീറ്റുകളിൽ മാത്രം മുസ്ലിം ലീഗിന് അനുവദിച്ച് കിട്ടുമ്പോൾ മാത്രം നമ്മുടെ ഹൈന്ദവ സഹോദരങ്ങളെ നിർത്തുന്ന ഒരു പാർട്ടി എന്നൊക്കെയാണ് പലപ്പോഴും പറയാറുള്ളത്. പക്ഷേ ഞങ്ങളുടെ പട്ടികയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നാല് ഹൈന്ദവ സഹോദരങ്ങൾ പാർട്ടിയുടെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. നറുക്കെടുപ്പ് നടന്നപ്പോൾ, സംവരണ സീറ്റുമായി ബന്ധപ്പെട്ട് നടന്നപ്പോൾ, പട്ടികജാതി വനിതയും പട്ടികജാതിയിൽ പുരുഷനും മുസ്ലിം ലീഗ് പാർട്ടി മത്സരിക്കുന്ന സീറ്റുകളോടൊപ്പം മറ്റു രണ്ട് വാർഡുകളിൽ കൂടി പട്ടികജാതി വിഭാഗത്തിൽപ്പെടാത്ത ഞങ്ങളുടെ പാർട്ടിയുടെ ഹൈന്ദവ സഹോദരങ്ങളെ ഞങ്ങൾക്ക് മത്സരിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുകയാണ്. മാത്രവുമല്ല, അതിൽ ഒരു ജനറൽ വാർഡിൽ ആണ് ഞങ്ങൾ വാർഡ് 7-ല് ഒരു പുരുഷ വാർഡിലാണ് ഞങ്ങൾ അത്തരത്തിലുള്ള ഒരു സഹോദരിയെ ഞങ്ങളിപ്പോൾ മത്സരിപ്പിക്കുന്നത്. ആ നിലക്ക് മുസ്ലിം ലീഗ് പാർട്ടി എക്കാലത്തും ഉയർത്തിപ്പിടിച്ച മതേതര കാഴ്ചപ്പാടും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികക്കാണ് ഇന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അംഗീകാരം നൽകിയിട്ടുള്ളത് എന്നുള്ളത് ഞങ്ങൾ ആമുഖമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം വാർഡ് 34-ൽ കോൺഗ്രസ് പാർട്ടിക്ക് അനുവദിക്കപ്പെട്ട സീറ്റാണെങ്കിൽ പോലും മുസ്ലിം ലീഗും കോൺഗ്രസ് പാർട്ടിയും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി അവിടെ 34-ാം വാർഡിൽ മത്സരിക്കുന്ന വിവരം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി ഏതായാലും സ്ഥാനാർത്ഥി പട്ടികയുടെ പ്രഖ്യാപനം ഇവിടെ നടത്തുകയാണ്. വാർഡ് 2 താഴേപ്പാലം, ടി.ഇ. അബൂബക്കർ എന്ന ബാബു. വാർഡ് 3 നടുവിലങ്ങാടി, കെ.വി. റജുല. വാർഡ് 4 പൂക്കയിൽ, ടി.സി. സുബൈർ മാസ്റ്റർ. വാർഡ് 5 പെരുവഴി അമ്പലം, ഒ.പി. ഫായിസ സമീർ. വാർഡ് 7 തുമരക്കാവ്, Prasanna Payyapantha. Ward 8 Paingottupadam Saibunnisa Nediyil. Ward 9 Chembra north KP Annath. Ward 10 Chembra T Bijitha. Ward 11 Kanjirakkundu Enuddin എന്ന കുഞ്ഞിപ്പ. വാർഡ് 12 മൈലാടിക്കുന്ന് അൻവർ പാറയിൽ. വാർഡ് 14 കോട്ട് ഈസ്റ്റ് ഹഫ്സത്ത് പൂന്തല. വാർഡ് 15 പരന്നേക്കാട് ശ്രീരാഗ് എന്ന ഉണ്ണി. വാർഡ് 17 വാര്യത്തറ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി. വാർഡ് 18 കല്ലിങ്ങൽ IP Shajira. Ward 19 coat west NK Shaheed. Ward 20 Panambalam Ubaid Kallingal. Ward 21 Ezhur east Fazil Pottachola. Ward 23 Vadakkamuthur IP Seenath. Ward 24 Muthur TK Hafsath. Ward 25 Ezhur west KK Riyas. Ward 26 Ezhur south Faseela Ayyub. Ward 28 Thekkumuri east Waheeda Basheer. Ward 31 south Annara Afiya teacher. Ward 37 Thunchamparamba Koyakutty Parappurath. Ward 38 Thunchamparamba east Shiji Palliyeri. Ward 40 north Annara V Ali Ashkar. ഇങ്ങനെ പാർട്ടിയുടെ 26 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇവിടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.